പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും തത്വജ്ഞാനിയും രാജ ഉപദേശകനുമായിരുന്നു ആചാര്യ Chanakyan. അദ്ദേഹത്തിന്റെ പഠനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവർക്ക് വിജയകരമായ ജീവിതം നയിക്കുവാൻ കഴിയുന്നു. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ ഭർത്താവ് ആവശ്യപ്പെട്ടാലും ഭാര്യ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായി Chanakyan ഉപദേശിക്കുന്ന 7 കാര്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. സ്ത്രീകൾ തീർച്ചയായും ഈ പാഠങ്ങൾ മനസ്സിലാക്കുകയും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്ന് ആശയക്കുഴപ്പത്തിൽപ്പെടാതെ വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നോട്ടു പോവുകയും ചെയ്യുക. തീർച്ചയായും ഈ Chanakya ഉപദേശങ്ങൾ ഓരോ സ്ത്രീക്കും വളരെയേറെ പ്രയോജനം ചെയ്യും എന്നുറപ്പാണ്. ആചാര്യ Chanakyan പഠിപ്പിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഒന്നാമതായി, സ്ത്രീകൾ തങ്ങളുടെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി ആരും പറയുന്നത് അനുസരിക്കേണ്ടതില്ല എന്നാണ്. സ്വാഭിമാനം എന്നത് സമ്പൂർണമായ ജീവിതത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും അടിസ്ഥാനമാണ്. സ്വന്തം മൂല്യങ്ങളും കഴിവുകളും ആദർശവും തിരിച്ചറിയുകയും അതിൽ അചഞ്ചലമായി വിശ്വാസം പുലർത്തുകയും ചെയ്യുന്നതാണ് ആത്മാഭിമാനം. സ്വാഭിമാനമുള്ള ഒരു വ്യക്തി ഒരിക്കലും അനാദരവോ ചതിയോ സഹിക്കുകയില്ല. പകരം ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത മൂല്യങ്ങളും അതിർത്തികളും സംരക്ഷിക്കാൻ അവർ എപ്പോഴും തയ്യാറായിരിക്കും. ഇത് ഗർവോ അഹങ്കാരമോ അല്ല, മറിച്ച് സ്വന്തം മൂല്യങ്ങളെക്കുറിച്ചുള്ള ആഴമായ ബോധമാണ്. സ്വാഭിമാനം സ്ത്രീകളെ അവരുടെ മൂല്യങ്ങൾക്കനുസൃതമായി തീരുമാനങ്ങൾ എടുക്കാൻ പ്രചോദിപ്പിക്കുന്നു. ദുഷ്കരമായ സാഹചര്യത്തിലും അവരെ സത്യസന്ധരായി നിലനിർത്തുന്നു. ഇത് ഉള്ളിലെ ശക്തിയും മാനസിക ക്ഷമയുമെല്ലാം വളർത്തുകയും പരസ്പര ബഹുമാനത്തിനും മനസ്സിലാക്കലിലും അധിഷ്ഠിതമായ ആരോഗ്യമുള്ള ബന്ധങ്ങളെ വളർത്തുകയും ചെയ്യുന്നു. രണ്ടാമതായി ആചാര്യ Chanakyan സ്ത്രീകളോട് പറയുന്നത് ആരെയും മൂഢമായി അനുസരിക്കേണ്ടതില്ല എന്നാണ്. മൂഢമായ അനുസരണത്തെക്കാൾ നിത്യസത്യമായിരിക്കുന്നത് നീതിയുള്ള പ്രവൃത്തികൾക്കാണെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. എന്തും ആലോചിക്കാതെയും ചിന്തിക്കാതെയും അനുസരിക്കുന്നത് മനുഷ്യന്റെ മൂല്യബോധത്തെയും സ്വതന്ത്രമായ ചിന്താശേഷിയെയും നശിപ്പിക്കുന്നു. എല്ലാ തീരുമാനങ്ങളും ധാർമ്മികത, ന്യായം, മനുഷ്യത്വം എന്നിവയെ അടിസ്ഥാനമാക്കി കൈക്കൊള്ളണം. അന്ധമായ അനുസരണം പലപ്പോഴും തെറ്റായ പ്രവൃത്തികൾക്കും അപകടകരമായ സാഹചര്യങ്ങൾക്കും വഴിയൊരുക്കുന്നു. അതിനാൽ അത് ഒഴിവാക്കേണ്ടതാണ്. ഒരാൾ എന്തിനേയും സ്വതന്ത്രമായ ബുദ്ധിയാൽ പരിശോധിക്കുകയും സത്യമോ ന്യായമോ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടതുമാണ്.
അവിവേകപൂർണമായ അനുസരണം സ്ത്രീകളുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നു. മൂല്യബോധവും സത്യസന്ധതയുമുള്ള പ്രവർത്തനങ്ങൾ വ്യക്തിക്കും സമൂഹത്തിനും ഗുണകരമായി തീരുന്നു. മൂന്നാമതായി ആചാര്യ Chanakyan പഠിപ്പിക്കുന്നത് സ്ത്രീ ആരുടെയും അടിമയല്ല എന്നും കുടുംബജീവിതത്തിൽ പരസ്പരം ബഹുമാനിക്കണമെന്നുമാണ്. അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിൽ കുടുംബജീവിതം പരസ്പര പങ്കാളിത്തത്തിൽ അധിഷ്ഠിതമാണ്. പ്രത്യേകിച്ച് ബഹുമാനവും പരസ്പരം മനസ്സിലാക്കലും ഇതിൽ അടിസ്ഥാന ഘടകങ്ങളാണ്. വിവാഹത്തിൽ ഒരാൾ മറ്റു പങ്കാളിയെ അടിക്കുകയോ ബലമായി എന്തെങ്കിലും ചെയ്യിപ്പിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ പരസ്പര ബന്ധത്തിൽ സന്തുലനാവസ്ഥ തകരും. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം ഒരുപോലെ ബഹുമാനം കാണിക്കേണ്ടതുണ്ട്. ബഹുമാനത്തോടെയുള്ള പ്രവൃത്തിയിലൂടെ മാത്രമേ സുസ്ഥിരവും സുന്ദരവുമായ ബന്ധം കെട്ടിപ്പടുക്കുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ ബന്ധത്തിന്റെ സമരസത്വം നിലനിർത്താൻ ഇരു കൂട്ടരും ഒരുമിച്ച് പ്രവർത്തിക്കണം. നാലാമതായി Chanakyan സ്ത്രീകളോട് പറയുന്നത് എല്ലാവിധ ചൂഷണങ്ങളിൽ നിന്നും സ്വയം പ്രതിരോധിച്ചു നിൽക്കുക എന്നതാണ്. അദ്ദേഹം വ്യക്തിയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യമേറെ ഉന്നയിച്ചിരുന്നു. ഏതൊരു സ്ത്രീക്കും അതിക്രമത്തിനും ചൂഷണത്തിനുമെതിരെ നിലകൊള്ളാനുള്ള കരുത്താവശ്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഒരു ഭാര്യ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ചൂഷണവും അനീതിയും അനുഭവിക്കേണ്ടി വരുമ്പോൾ അവളത് തുറന്നു പറയാനും തന്റെ അവകാശങ്ങൾ ഉറപ്പാക്കാനും തയ്യാറാകണം. ഇത് ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രമല്ല, ഒരു സ്ത്രീയുടെ നീതിബോധവും സുരക്ഷിതത്വവും ഉറപ്പാക്കുവാനും ഇതാവശ്യമാണ്. Chanakyan ന്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾ അവരുടെ മാനസിക ശക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് പരസ്പര ബഹുമാനത്തിലും സ്നേഹത്തിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ബാധ്യസ്ഥരാണ്. അഞ്ചാമതായി ആചാര്യ Chanakyan ഓർമ്മിപ്പിക്കുന്നത് ഒരു സ്ത്രീ കാത്തു സൂക്ഷിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ്. Chanakyan ധർമ്മത്തെ ജീവിതത്തിന്റെ അടിസ്ഥാനമായി കാണുകയും അതിന് മുൻതൂക്കം നൽകുകയും ചെയ്തു. ധർമ്മം എന്നത് സത്യത്തിന്റെയും നീതിയുടെയും പാത പിന്തുടരുന്നതാണ്. അത് വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നന്മയ്ക്ക് ആവശ്യമാണ്. ഒരു ഭർത്താവ് ധാർമ്മികതയ്ക്കെതിരെ പ്രവർത്തിക്കുവാൻ ഭാര്യയെ നിർബന്ധിക്കുന്നുവെങ്കിൽ അവൾക്കത് എതിർക്കുവാൻ പൂർണ്ണമായ അവകാശവും ഉത്തരവാദിത്വവുമുണ്ട്. ധാർമ്മിക ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് തങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുമെന്ന് ഭയപ്പെടാതെ ശരിതെറ്റുകളെ വിവേചനത്തോടെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഓരോ സ്ത്രീയും ബാധ്യസ്ഥയാണ്.
ഒരു സ്ത്രീ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നതിന്റെ ഫലം കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സമാധാനവും നന്മയുമായി തീരും. ധർമ്മത്തിന്റെ പ്രതിനിധിയായി നിലകൊള്ളുകയും കുടുംബത്തിന്റെ അടിസ്ഥാനം സംരക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവളുടെ തീരുമാനം ഭർത്താവിന്റെ മേൽ അന്ധമായ അനുസരണത്തെക്കാൾ ഉയർന്ന നിലയിലായിരിക്കും. ആറാമതായി ബുദ്ധിശക്തിയുടെയും വിവേകത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചാണ് ആചാര്യ Chanakyan എടുത്തു പറയുന്നത്. ബുദ്ധിശക്തിയും വിവേകവും സ്ത്രീ പുരുഷന്മാരുടെ കാര്യത്തിൽ തുല്യ പ്രാധാന്യമുള്ള കാര്യമാണെന്ന് ആചാര്യൻ ഓർമ്മിപ്പിക്കുന്നു. വിവാഹ ജീവിതത്തിൽ സ്ത്രീയുടെ ബുദ്ധിയും വിവേകവും നിർണായക ഘടകങ്ങളായി പ്രവർത്തിക്കുന്നു. ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സ്ത്രീകൾ തങ്ങളുടെ ബുദ്ധിശക്തിയും കഴിവുകളും പൂർണ്ണമായി ഉപയോഗിക്കണം. പല കാര്യങ്ങളിലും വിവേകരഹിതമായ ഭർത്താവിന്റെ ആലോചനകളെ വിവേകിയായ ഭാര്യ തിരുത്തുകയും സാമ്പത്തിക ആസൂത്രണത്തിലും ചിലവ് ചുരുക്കുന്നതിലും ശ്രദ്ധിക്കുകയും ചെയ്യണം. ഏഴാമതായി ആചാര്യ Chanakyan പറയുന്നത് സ്ത്രീകളുടെ ബുദ്ധിശക്തിയും സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്ന പ്രധാന ഘടകങ്ങളാണെന്നാണ്. സ്ത്രീകൾ തങ്ങൾ ബലഹീനരാണെന്ന് ചിന്തിച്ച് അശക്തരാകരുത്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒരു സ്ത്രീയുടെ യൗവനവും സൗന്ദര്യവുമാണെന്ന ആചാര്യ Chanakyan ന്റെ പ്രസിദ്ധമായ വാക്യം സ്ത്രീയുടെ സ്വാധീന ശക്തിയെ അതുല്യമായി പ്രസ്താവിക്കുന്നു. ആചാര്യ Chanakyan ഉത്ബോധിപ്പിക്കുന്ന 7 കാര്യങ്ങളും സ്ത്രീകൾ മനസ്സിലാക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നുവെങ്കിൽ സ്ത്രൈണത അതിന്റെ സൗന്ദര്യം പൂർണ്ണതയിൽ ഉയർത്തും. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നുവെന്ന് കരുതുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.